ആത്മനമസ്തേ, എല്ലാവർക്കും Rahida Radiant tarot Healing പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് birthday ആഘോഷിക്കുന്ന ആളുകൾക്ക് യൂണിവേഴ്സിൽ നിന്നും എന്ത് മെസ്സേജാണ് നൽകാൻ പോകുന്നത് എന്നാണ് നോക്കാം. പതിനെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് birthday ആഘോഷിക്കുന്ന ആളുകൾക്ക് യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നൽകുന്നതെന്ന് നോക്കാം. Okay, the Hierophant, Ten of Cup, Seven of Cup. Okay, അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പഠിച്ചു കഴിഞ്ഞു, ഒരു ജോലിയായി, ജോലിയായിട്ട് നെക്സ്റ്റിന് ഒരു മാരേജിൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ലേഡീസ് ആൻഡ് ജെൻസിൻ്റെ ഒരു എനർജി ഇവിടെ ലഭിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതൊരു ഒരു എൻഗേജ്മെൻറ്റിലേക്ക് എത്തുക, അല്ലെങ്കിൽ ഒരു പെണ്ണ് കാണൽ ചടങ്ങ്, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയിൽ ഒരു മാരേജിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യങ്ങളെല്ലാം അവർക്ക് ഇന്നത്തെ ദിവസം birthday ആയി വരുന്ന ആളുകൾക്ക് അടുത്ത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഫാമിലിയായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിട്ട് വേർപിരിഞ്ഞ് പോയ ആളുകൾക്ക് അവരെല്ലാവരും കൂടി ജോയിനായി ഹാപ്പി ആയിട്ട് സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ഇരിക്കാനായിട്ട് സാധിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് birthday ആയിട്ട് ആഘോഷിക്കുന്ന ആളുകൾക്ക് കുറച്ചധികം പേർക്ക് ഒരു കൺഫ്യൂഷൻ്റെ ആയിട്ടുള്ളൊരു ചോയ്സ് എടുക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ആയിട്ടൊരു സ്റ്റേറ്റിൽ നിൽക്കുന്ന കുറച്ചധികം ആളുകളുണ്ട്. അവർക്കെന്ന് പറയുന്നത് ഒരു കരിയറിലായിക്കോട്ടെ, ഇപ്പം ഏത് ജോലിക്ക് പോകണം, എന്ത് ചെയ്യണം എന്ന് അറിയാതെ, അല്ലെങ്കിൽ ഏത് ഡിസിഷനാണ് എടുക്കേണ്ടതെന്ന് അറിയാതെ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആളുകളുടെ എനർജീസും കൂടെ ഇവിടെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യത്തിലാണെങ്കിലും ഏത് ഹോസ്പിറ്റലിൽ പോകണം, ഏത് ചെക്കപ്പ് ചെയ്യണം അതറിയാതെ നിൽക്കുന്നുണ്ട്. അതുപോലെ റിലേഷൻഷിപ്പിലാണെങ്കിൽ കുറച്ച് ഇഷ്യൂസ് നേരിടുന്ന ആളുകളുണ്ട്. അതെല്ലാം മാറാൻ പോകുന്നു. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, വെറുതെ ചിന്തിച്ചുകൊണ്ട് വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. അതായത് വെറുതെ ചിന്തകൾ കൊണ്ട് മാത്രം നമുക്ക് നടക്കില്ല. അപ്പം എന്താണെന്ന് വെച്ചാൽ ഡിസിഷൻ എടുക്കുക, ആക്ഷൻ എടുക്കുക. ഡിസിഷൻ എടുക്കുന്ന സമയത്ത് ചോയ്സിൽ ഒരുപാട് ചോയ്സിൻ്റെ ഒരു ബുദ്ധിമുട്ട്, എന്തിൽ പോകണം എങ്ങനെ പോകണം എന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ഹാർട്ട് എന്താ പറയുന്നത് അത് ശ്രദ്ധിക്കുക. അതിനനുസരിച്ചിട്ട് നല്ലൊരു ആ ഡിസിഷൻ ശരിയാണെന്ന് ഒന്നുകൂടി റീതിങ്ക് ചെയ്ത ശേഷം മാത്രം ഡിസിഷൻ എടുക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിട്ട് മക്കളുമായിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫായിട്ട് പിരിഞ്ഞിരിക്കുന്ന ആളുകൾക്ക് ഒന്നിച്ച് ചേരാനുള്ളൊരു സമയം കൂടി വന്നു ചേരുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു എന്താ ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അതെല്ലാം മാറി എല്ലാം മാറിയിട്ട് എല്ലാം ഹാപ്പി ആയിട്ട് വരാനായിട്ട് സാധിക്കുന്ന യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒരു മോഹന വാഗ്ദാനങ്ങളോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് ചതിയിൽ പോയി പെടാതെ സൂക്ഷിക്കാനും കൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. ആപത്തിൽ ചതിയിൽ ഒരുപാട് ഡിസിഷൻ എടുക്കുന്ന സമയത്ത് അതുകൊണ്ടാണ് പറയുന്നത് സൂക്ഷിച്ച് നമ്മുടെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിച്ചിട്ട് പറയാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത്. അപ്പം അത്രയേ ഉള്ളൂ. ഇന്ന് birthday ആഘോഷിക്കുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ, എല്ലാ ആശംസകളും. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫാമിലിയിൽ അംഗമാവുക. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Okay, thank you, thank you so much.